ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ ഭക്തിയുടെ നിറവിൽ സമൂഹ സോപാന സംഗീതാർച്ചന ശ്രദ്ധേയമായി. 15 വർഷമായി ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന ബഹ്റിൻ സോപാനം വാദ്യകലാ സംഘത്തിൽ സോപാന സംഗീതവും ഇടയ്ക്കയും അഭ്യസിച്ച് അരങ്ങേറ്റം കുറിച്ച സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടുന്ന 15 പേരാണ് സംഗീതാർച്ചനയിൽ പങ്കെടുത്തത്.
പ്രവാസ ലോകത്ത് വാദ്യകലയും സോപാന സംഗീതവും അഭ്യസിക്കുന്ന പ്രവാസികളായ ഒരു സംഘം കലാകാരന്മാർ നടത്തുന്ന സോപാന സംഗീത പരിക്രമത്തിന് ബഹ്റിൻ സോപാന വാദ്യകലാ സംഘത്തിന്റെ ഗുരു മേള കലാരത്നം സന്തോഷ് കൈലാസ് നേതൃത്വം നൽകി. ആറാട്ടുപുഴ ദേവസ്വം ഓഫീസർ യു അനിൽകുമാർ, ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി president C Sudhakaran, secretary K Raghunandan, treasurer K K Venugopal, vice president K Viswanathan, joint secretary Ravi Chakkoth, auditor K Sajeesh എന്നിവരുടെ സംഘാടനത്തിലാണ് സംഗീതാർച്ചന നടന്നത്.